സുവന്നല സുവന്നലാല സുവന്നലാല സുവന്നലാല. ഇവിടെ ആരും ഇല്ലേ? അമ്മേ വിശക്കണണ്ടാ? കഞ്ഞി വാരിത്തരട്ടെ? ഞാൻ തന്നാ കുടിക്കോ? ചേച്ചി. ആഹാ, എന്താണ് നീ ഇത്രയും വൈകിയത്? എനിക്ക് കടയിൽ പോണ്ടാന്ന് അറിഞ്ഞൂടെ? എന്റെ പൊന്നേച്ചി, ഞാനിന്ന് നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോഴാണ് പകുതി എത്തിയപ്പോഴാ ഓർത്തത് പട്ടിനെ കൂട്ടിലടച്ചിടാൻ മറന്നുപോയി. ഓ, പട്ടിനെ ഇപ്പൊ കൂട്ടിലടച്ചില്ലെങ്കിൽ എന്താണ്, അതവിടെ ഓടിക്കളിച്ച് നടക്കൂലേ? ഓ എന്റെ ചേച്ചി, റാണി ചേച്ചി വിചാരിക്കണ പോലെ ഒരാളേ അല്ല. ഏത് റാണി? അയ്യോ, എന്റെ വീട്ടിലെ പട്ടിയുടെ പേര് റാണി എന്നാണ്. ഓ അതാണാ. റാണിയാണെങ്കിൽ ഞാൻ പോരുന്ന നോക്കി പഠിക്കൽ നിൽക്കണ്ടായിരുന്നു. ഞാൻ അവളെ ശ്രദ്ധിച്ചില്ല, അവളെ എപ്പോഴും അവിടെ നിൽക്കാറുണ്ടല്ലാന്ന്. ഞാൻ ഇങ്ങോട്ട് പോന്ന് പകുതി ഇവിടെ എത്തിയപ്പോ വേറൊരു പട്ടിനെ കണ്ടപ്പോഴാണ് ഓർത്തത് അവളെ കൂട്ടിലിട്ടിട്ടില്ല, ഭക്ഷണവും കൊടുത്തിട്ടില്ല. പിന്നെ രണ്ടാമത് തിരിച്ച് അവിടെ ചെന്ന് അവക്ക് ഭക്ഷണം കൊടുത്ത് വെള്ളം എടുത്ത് വെച്ച് കൂട്ടിലിട്ട് അടച്ചിട്ടാണ് ഞാൻ പോന്നത്. അതാണ് വൈകിട്ടാ. ചേട്ടനെന്തറിയണ്ട, ചേട്ടൻ രാവിലെ പോയതുകൊണ്ട് നിന്റെ ഭാഗ്യം, ഇല്ലെങ്കിൽ നല്ല വായിലിക്കണ കേട്ടേനെ. ഓ എന്റെ കർത്താവേ, ഞാനാണെങ്കിൽ ഒരു കൂട് മെഴുകുതിരി നേർന്നിട്ടാണ് വന്നത്. ചേട്ടൻ വൈകി വന്നാ ചീത്ത പറയുമല്ല. പിന്നെ ചീത്ത പറഞ്ഞാലും ചേട്ടൻ ഒരു ബിരിയാണി മേടിച്ച് ഉച്ചക്ക് തരും, അതാണ് എനിക്കൊരു സമാധാനം. പുള്ളി ഒരു ലോല ഹൃദയനായി പോയി. അതെല്ലാരും ചൂഷണം ചെയ്യുകയും ചെയ്യും. എന്ത് പറയാനാണ്. ദേ എന്റെ ഈ കഴുത്തി കിടക്കണ ഈ മാല ഒരു ദിവസം എന്തോ പറഞ്ഞു, ഒന്നും രണ്ടും പറഞ്ഞപ്പോ എന്നെ ഒന്നത് ഇങ്ങനെ ആക്കി, തല്ലൊന്നല്ല അത് ഇങ്ങനെ ഒന്നാക്കി. എനിക്കത് വിഷമായി. പക്ഷെ ഞാനത് അപ്പം തന്നെ മറന്ന്. പുള്ളിയുടെ സ്വഭാവം നമുക്കറിഞ്ഞൂടെ. പുള്ളി ഉച്ചക്ക് ഉണ്ണാനും വന്നില്ല. വൈകുന്നേരം ഒരു നാല് നാലര ആയപ്പോ വന്നേക്കണ്. അപ്പൊ ആ ഒരു സ്ഥലം വരെയും പോണോന്ന് പറഞ്ഞു. ഞാൻ വേറെ റെഡിയായി അങ്ങോട്ട് പോയി. ഞാൻ വിചാരിച്ചാൽ പച്ചക്കറി മേടിക്കാനല്ലോ പോണായിരിക്കുന്നു. വേഗം ജ്വല്ലറി കൊണ്ടുപോയിട്ട് ഈ മാല മേടിച്ച് തന്നിട്ട് എന്നോട് പറയാ, നീ ഈ മാല മേടിച്ച് എന്റെ കൈ കൊണ്ട് മേടിച്ചപ്പോഴാണ് എനിക്ക് സമാധാനമായത്, എന്നോട് ക്ഷമിക്കിട്ടാന്ന്. ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പുള്ളിനെ വലിപ്പിക്കുന്നുണ്ട് പുറയെന്ന്.
അപ്പം അടുത്ത പ്രാവശ്യം ചേട്ടൻ്റെ എന്നൊരു തല്ല് മേടിക്കണം, അപ്പം മാലയും കിട്ടും. ഓ.
കടയിൽ തന്നെ എത്ര പേരാണ് ഓരോ ദിവസവും വന്നത്, ഓരോ ഓരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട്. ചേട്ടൻ പിന്നെ പട്ടണം എല്ലാരെയും സഹായിക്കും. അതുകൊണ്ടൊക്കെ തന്നെ എന്താ ദൈവം ഇങ്ങനെ വാരിക്കോരി തരയല്ലേ. അതെ അതെ, ചേട്ടന്റെ മനസ്സിന്റെ ഗുണം തന്നെയാ ഈ സർവ്വ സൗഭാഗ്യങ്ങളും. പക്ഷെ ഇതെല്ലാം അനുഭവിക്കാനായിട്ട് പിള്ളേരെ തന്നില്ല കർത്താവ്. അത് ഞങ്ങളായിട്ട് തന്നെ വേണ്ടെന്ന് വെച്ചാണ്. എന്തിനാണ് ഈ കാലത്ത് പിള്ളേരൊക്കെ നമ്മളൊരു സ്നേഹം കൊടുത്തിട്ട് തിരിച്ചു കിട്ടുമോ തോന്നണുണ്ടാ? എനിക്ക് തോന്നണില്ല. പിന്നെ കൊച്ചുങ്ങളാണെങ്കിൽ അവരെ പഠിപ്പിക്കണം, ജോലി മേടിച്ചു കൊടുക്കണം, പിന്നെ അതിനുശേഷം കല്യാണം കഴിപ്പിക്കണം. ഇനി കല്യാണം കഴിച്ച് വന്ന പെണ്ണും പിള്ളേരുടെ വാലയെ തൂങ്ങി ഇവര് പോവും. അപ്പൊ അതോടുകൂടി നമ്മുടെ ജീവിതം സ്വാഹ.
എന്റെ ആങ്ങളമാരുടെയും ചേച്ചിമാരുടെയും അതുപോലെ തന്നെ പുള്ളിയുടെ പെങ്ങന്മാരുടെയും ഒക്കെ ജീവിതങ്ങൾ ഞങ്ങൾ കാണണല്ലേ. പുറമെ വലിയ സന്തോഷവും സ്നേഹവും ഒക്കെയാണ് കൊച്ചുമക്കളെയൊക്കെ നോക്കി ജീവിക്കണമെന്ന്. പക്ഷെ ഉള്ളിലെന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ കൂടി പറ്റൂല. മക്കളെ കൊണ്ട് എന്നും സന്തോഷവും സമാധാനവും ഒക്കെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചാണ് നമ്മൾ അവരെ നോക്കി വളർത്തുന്നത്. എന്നിട്ടാ വളർന്ന് പറക്കൂറ്റാവുമ്പോ പിള്ളേര് അവരുടെ പാട് നോക്കി അങ്ങോട്ട് പോകും. ശരിയാ ചേച്ചി, ചേച്ചി പറയണത്. എനിക്ക് തന്നെ രണ്ടെണ്ണം ഉണ്ട്, രണ്ടും ദേ ഇതിങ്ങനെയാണ് ഇരിക്കണത്. എപ്പോഴും തല്ലുടിയാണ്. രണ്ടും കൊല്ലത്തിയാണ് രണ്ടും കൂടി ഒരുമിച്ച് വീട്ടിലുണ്ടാവണത്. അന്ന് ഇടിയാണ്. റിമോട്ടിനിടി, ഷർട്ടിനിടി, ഷൂയ്ക്കിടി, എന്തിനൊക്കെയാണ് ഇടി കൂടണെന്ന് അതുങ്ങൾക്ക് പോലും അറിഞ്ഞൂടാ. ഒരു ദിവസമാണെങ്കിൽ മൂത്തവനെ പ്രാന്തളകിയിട്ട് മൂത്തവനൊരു കമ്പിപ്പാര വെച്ച് ഇളയവനെ അടിക്കാൻ പോയി. ഓടിച്ചെന്ന് ചേട്ടൻ പിടിച്ചപ്പോഴേക്ക് ചേട്ടന്റെ കാലും വീണ് അടി കൊണ്ടത്. കാലൊടിഞ്ഞ് രണ്ടര മാസത്തോളം ഇരിപ്പായിരുന്നു. ആ രണ്ടര മാസം സമാധാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇടി തുടങ്ങി. ആ അതാണ്. ചെറുതായിരുന്നപ്പേ രണ്ടിനും ഫുട്ബോൾ എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് ഈ ചേട്ടന് ഭ്രാന്താണല്ലോ, അപ്പൊ എല്ലായിടത്തും കൊണ്ടു നടക്കും. വലുതായി വന്നപ്പോ ഒരാള് റൊണാൾഡോ ഫാനും ഒരാള് പേസി ഫാനും. മെസ്സിയാണോ ഉദ്ദേശിച്ചത്? ആ അത് തന്നെ. അതും ഇതും പറഞ്ഞ് ഫുട്ബോൾ മാച്ച് ഉള്ള ദിവസം അവിടെ ഇടിയാണ്. ഞാൻ ഉറങ്ങൂല ഇത് കളി തീർന്നവരെ. അത് കാണാൻ വേണ്ടിയൊന്നല്ല, ഇതുങ്ങൾ ഇടികൂടി എന്ത് പണ്ടാറോന്ന് ചിലപ്പോ ടി വി വരെയും തല്ലിപ്പൊളിക്കും. അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങാണ്ട് കാത്തിരിക്കണത്. എന്നും ഇടിയായിരിക്കും. മാച്ച് കഴിയുമ്പോ ജയിക്കണ ആൾക്ക് എന്താണിത് ഒച്ചപ്പാടും ബഹളവും തോറ്റവനെ കളിയാക്കലും ഒക്കെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചൊരു കാര്യമുണ്ട്, അവസാന കാലത്ത് ചുണ്ട് നനച്ചേരാ ആരെങ്കിലും വേണ്ടേ? അതുകൊണ്ടാണ് രണ്ടെണ്ണത്തിനെ പെറ്റ് വളർത്തിയത്. ഒരു കണക്കിന് നോക്കിയാ പിള്ളേരില്ലാത്തതിനാണ് നല്ലത്. പിന്നെ അവസാന കാലത്ത് വല്ല സ്വത്തും പണമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ നോക്കാനുണ്ടാവും. ഇല്ലെങ്കിൽ സ്വന്തമായിട്ട് ചുണ്ട് നനച്ച് അങ്ങോട്ട് ചാവാ. അത് തന്നെ. ഞാൻ വൈകി വന്നാലേ ചേട്ടനോട് പറയണ്ടാട്ടാ. എനിക്കിന്ന് അഞ്ചു മണിക്ക് തന്നെ പോണമെന്നൊന്നുമില്ല, ആറു മണിക്കോ ഏഴു മണിക്കോ പോയാ മതി. എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ അവര് മാച്ചിന് പോവും, അവര് വരാൻ തന്നെ പാതിരാത്രിയാവും. ഉം ശരി ശരി. അല്ലെങ്കിലും ചേച്ചിക്ക് എല്ലാവരോടും നല്ല സ്നേഹമല്ലേ? ചേച്ചി തന്നെയാ ഈ വീടിന്റെ ഐശ്വര്യം. മതി മതി സോപ്പിട്ടത്. രാവിലെ തന്നെ അമ്മനൊന്ന് നനച്ച് തുടക്ക്, പിന്നെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്. ഇന്നലെ വൈകുന്നേരം ഇട്ട ഡ്രസ്സാണ്. എല്ലാരും വിളിച്ച് ചോദിക്കണ്ട അമ്മ വീട്ടിലെത്തിയിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ. ഹോസ്പിറ്റലിൽ കാണാൻ വരാത്തവരെ അപ്പൊ മിക്കവരും ഇന്ന് കാണാൻ വരും. ആ അമ്മച്ചിയും ഭാഗ്യവതി തന്നെയാണ് ട്ടാ. ഇതുപോലെ സ്നേഹമുള്ളൊരു മരുമോളെ കിട്ടിയില്ല, അതുപോലെ ഒരു നല്ലൊരു മനുഷ്യത്വമുള്ളൊരു മോനെയും. പിന്നെ ആങ്ങളമാർക്കും ഭാര്യമാർക്കും എല്ലാവർക്കും എന്തൊരു സ്നേഹമാണ് അമ്മച്ചിയോട്. പിന്നെ നോക്കാനായിട്ട് സ്നേഹസമ്പന്നയായ എന്നെയും കിട്ടി. പക്ഷേ അമ്മയുടെ സ്വഭാവം അത്ര നല്ലതല്ലട്ടാ. എന്നും കലിപ്പാണ്. എന്നെ അതിങ്ങനെ ദേഷ്യപ്പെട്ടാണ് നോക്കണത്. ഞാനിങ്ങനെ കഞ്ഞി വാരി കൊടുക്കുമ്പോ ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കുമ്പോ ഞാൻ വിചാരിക്കും ഇനിയും കഞ്ഞി കുടിക്കാനാണെന്ന് വിചാരിച്ച് പിന്നെയും പിന്നെ അങ്ങോട്ട് കോരി കൊടുക്കും. അന്ന് അങ്ങനെ കോരി കൊടുത്ത് കുറേ അങ്ങോട്ട് വായിൽ അങ്ങോട്ട് വെച്ചിട്ട് ഒരൊറ്റ തുപ്പലാണ് എന്റെ മേലെ ആ സകലം. ഞാനാണെങ്കിൽ ഉടുപ്പ് വേറെ കൊണ്ടുവന്നിട്ടുണ്ടാ? ഓ എന്നിട്ടാണെങ്കിൽ ഞാൻ എന്റെ ഉടുപ്പ് കഴുകി ബാത്റൂമിൽ നിന്ന് വന്നപ്പോ ദേ സകലമാന സ്ഥലത്തും മൂത്രമൊഴിച്ച് കൊളാക്കി വെച്ചേക്കുന്നു. പിന്നെ അത് എടുത്തോണ്ട് പോയി കഴുകി വന്നപ്പോഴാണ് അന്ന് മോന്തടിച്ച് അവിടെ വീണ് കിടക്കണത്. ദൈവഭാഗ്യത്തിന് അന്നൊന്നും വന്നില്ല. എന്തേലും വന്നു പോയാ ചേട്ടൻ കൊന്നേനെ. ആ എന്റെ പ്രാർത്ഥനയുടെ ഫലമാണത്. കർത്താവിനെ നാല് കൂട് മെഴുകുതിരിയാണ് ഞാനന്ന് കത്തിച്ചത് അമ്മക്ക് വേണ്ടി. ഉം ഞാൻ ഒന്ന് ഇറങ്ങാൻ നോക്കട്ടെ. ഞാനൊരു പത്ത് മണിയൊക്കെ ആവുമ്പോ തിരിച്ചു വരാം. ഉഫ്, നടു ഇങ്ങോട്ട് വയ്യ. കടയിലേ ആ പിള്ളേരെയൊക്കെ ഒന്ന് എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് ഇങ്ങോട്ട് വരാം ഞാൻ. ചേട്ടനാണെങ്കിൽ വല്ലാത്ത വിഷമമാണ്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് അമ്മ ഒട്ടും മിണ്ടാനില്ലല്ലോ, മിണ്ടാട്ടം മുട്ടിപ്പോയ പോലെയാണ് കിടപ്പ്. ചേട്ടന് ഭയങ്കര വിഷമമാണ്. എന്നോട് പറഞ്ഞ് നീ രണ്ട് മൂന്ന് ദിവസം ലീവ് എടുത്ത് അമ്മയുടെ ഒപ്പം തന്നെ ഇരിക്കേ. അപ്പൊ ഞാൻ പോയിട്ട് വേഗം വരാം കേട്ടാ. ഓക്കെ ശരി എന്നാ. അമ്മച്ചി എഴുന്നേക്ക്, കുളിക്കണ്ടേ നമുക്ക്, സുന്ദരി കുട്ടിയാവണ്ടേ. ഇന്ന് കൊറേ പേര് കാണാനൊക്കെ വരുന്നു പറയുന്നുണ്ട്. ഒന്ന് എണീക്കങ്ങട്. അകത്തോട്ട് വന്നോട്ടെ. ആരാണ്? ഞാനേ ഇവരുടെ അയൽവാസിയായിരുന്നു തങ്കമ്മ. കൊറേ കാലം വീടിന്റെ പുറയിലാണ് താമസിച്ചിരുന്നത്. ഇപ്പൊ മൂന്നാലഞ്ച് വീട് അപ്പുറമാണ്. അമ്മനെ കാണാൻ വന്നാണ്. ആ കേറി വാ, ഇരിക്കി. അമ്മക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്? സംസാരിക്കണൊക്കെ ഉണ്ടാ? ഇല്ലെന്നേ, സംസാരമൊന്നുമില്ല. ദേ ഇങ്ങനെ ചുമ്മാ കണ്ണുറന്ന് കിടക്കും. എന്തേലും നമ്മൾ ചോദിച്ചാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇതിങ്ങനെ കണ്ണു തുറന്നൊരു നോക്കലാണ് നമ്മളാ. ഞാൻ പിന്നെ അത് കണ്ടില്ല കേട്ടില്ലെന്നൊക്കെ നോക്കും. വയസ്സായി കിടക്കണ തള്ളയല്ലേ, ഞാൻ പോട്ടെ നോക്കും. വേറെ വല്ലവരായിരുന്നെങ്കിൽ തല്ലിക്കൊന്നേനെ തള്ളനാ. അല്ലെങ്കിൽ ഇവർക്ക് പണ്ടേ ഒരു മൂശാട്ട സ്വഭാവമായിരുന്നു. ഞങ്ങൾ ഈ വീടിന്റെ പുറകെ താമസിക്കും, ഇപ്പുറത്തെ പറമ്പിൽ പശുവിനെ കെട്ടിക്കാൻ വരുമായിരുന്നു. ഒരു തവണ എന്നോട് വന്ന് പറയുന്നു പശുവിനെ കെട്ടണതിന് പൈസ വേണോന്ന്. അങ്ങനെ ഒരുപാട് പൈസ ഞങ്ങളുടെ നിന്ന് മേടിച്ചിട്ട് കൊടുത്തിട്ടുള്ളവരാണ്. ശരിക്കും പറഞ്ഞാൽ കാണാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നമ്മളൊരു മനസാക്ഷിയുടെ പുറത്താണ് വന്നത്. ആ എനിക്ക് തോന്നി തള്ള പണ്ടേ മൂഷുക്ക് പിടിച്ച തള്ളയായിരുന്നെന്ന്. ദേഷ്യം കയറി അത് ഇങ്ങനെ ഒരു നോട്ടമാണ്. അന്നേരം ഈ തളർവാദം ഒന്നുമില്ല. ദേഷ്യം കയറി കഴിഞ്ഞാൽ എന്നെയാണ് കണ്ടുകൂടാത്തത്. മരുമോളും മോനും ഒക്കെ വരുമ്പോഴേക്കും ഭയങ്കര ചിരി സന്തോഷം ഒക്കെയാണ്. എന്നോട് എന്തെങ്കിലും ദേഷ്യം കയറിയാ തള്ള അപ്പ കിടക്കല അങ്ങോട്ട് മൂത്രമൊഴിക്കും. അപ്പൊ എന്നെ കൊണ്ടിട്ട് പണിയെടുപ്പിക്കല്ല. പിന്നെ ഞാനത് പിന്നെ അങ്ങോട്ട് പോട്ടേന്ന് വെച്ച് എല്ലാം കഴുകി വൃത്തിയൊക്കെ ആക്കും. എന്നിട്ട് ഇപ്പൊ ഞാൻ സ്നഗ്ഗി ഇട്ട് കൊടുത്തേക്കാണ്. ചില നേരത്തെ ആ സ്നഗ്ഗി ഊരി തലയിലിട്ടുണ്ടിരിക്കണതാണ്. ഇതൊക്കെ ഈ പോകുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പോകുമ്പോഴാണ് ഈ ചെയ്യണത്. അല്ലാതെ കിടക്കുമ്പോ ഞാൻ അനങ്ങാപ്പാറ പോലെ കിടക്കുള്ളൂ. അല്ലാത്തപ്പോ സ്നഗ്ഗി ഊരി തലയിലിടല്, സ്നഗ്ഗി വായ കടിച്ചു പിടിക്കല്, ഇതൊക്കെയാണ് പണി. കുറച്ച് ദിവസമായിട്ടേ ഓർമ്മക്കുറവുണ്ടേ. പത്തൊമ്പത്തേഴ് വയസ്സായില്ലേ, ഓർമ്മക്കൊക്കെ കുറവ് വരും. അമ്മാതിരി കയ്യിലിരിപ്പാണ്. എന്നാലും എനിക്കതല്ല അതിശയം, മരുമോളും മോനൊക്കെ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ടല്ലോ പണ്ടത്തെ പോലെ തന്നെ. ഓ എന്തോ ഒരു സാധനമായിരുന്നു. അയ്യോ ഭർത്താവ് കെട്ടിയോൻ, ഇവരുടെ കെട്ടിയോൻ പണ്ട് മിലിറ്ററിയിലായിരുന്നു. അപ്പൊ ആ ചിട്ടയായിരുന്നു വീട്ടില്, മിലിറ്ററി ചിട്ട.
ഓ, ആ പിള്ളേരെ ആ മോനെ മരുമോളെ ഒന്നും ജീവിപ്പിച്ചിട്ടില്ല ഈ തള്ള. അതാണ് അവർക്ക് പിള്ളേരില്ലാണ്ടായി പോയത്. അത് ശരിയാ, ഈ കൊച്ചുങ്ങളൊക്കെ ഇല്ലെങ്കിൽ പിന്നെ ജീവിതം ജീവിതാവോ? എന്തൊക്കെ പറഞ്ഞാലും പിള്ളേരൊക്കെ വേണം. പിള്ളേര്, അവരുടെ കൊച്ചുമക്കൾ, അവരുടെ കളി ചിരി, അതൊക്കെ കൂടിയത് തന്നെയാ ജീവിതം. പിന്നെ കൊറേ പൈസയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ആരെങ്കിലും ഉണ്ടാവോ അവസാനം ഈ ചുണ്ടൊന്നും നനച്ചു തരാൻ? ആ ഉണ്ടാവൂല. ആ അത് തന്നെ. പണ്ട് ഇവരുടെ മോനെ ഒരു വലിയ കൊമ്പത്തുനിന്ന് ആലോചിച്ചതാണ് ഇവര്. അന്നേരം മോൻ സമ്മതിച്ചില്ല. ചെക്കനൊരു പെണ്ണിന് ഇഷ്ടമാണ്, ആ പെണ്ണെ തന്നെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞു ഒറ്റക്കാലിൽ തപസ് ചെയ്ത് അങ്ങനെ കെട്ടിയതാണ് ഈ മരുമോള. കുറെ കാലം തള്ളക്ക് ഇഷ്ടമായിരുന്നില്ല. വേറെ വല്ല കൊമ്പത്ത് നിന്നായിരുന്നെങ്കിൽ തള്ളേനെ ഇങ്ങനെ നോക്കുവോ? വല്ല വൃദ്ധസാധനത്തിനും കൂടെ തട്ടിയേനെ. മരുമോളൊരു പാവമായതുകൊണ്ട് പൊന്നുപോലെ നോക്കണ്. ആ ആ എനിക്കും തോന്നി ഇപ്പോഴും മരുമോൾ അത്ര പ്രിയമല്ല. പുള്ളിക്കാരി ജോലി കഴിഞ്ഞ് വരുമ്പോ തന്നെ പറയും, അമ്മ കഞ്ഞി കുടിച്ചാ, ചായ വേണോ, ബിസ്ക്കറ്റ് എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ അനങ്ങാപ്പാറ പോലെ ഇങ്ങനെ നടക്കും. ഞാൻ ചോദിച്ചാലും അങ്ങനെ തന്നെ. പക്ഷെ മോനെങ്ങാനും ഈ വാതിൽ കടന്ന് ഇങ്ങോട്ട് വന്നാലുണ്ടല്ല അന്നേരം ചിരി തുടങ്ങും. പിന്നെ മോൻ അവിടുത്തെ കാര്യം, ആ മാ മാമാന്റെ കാര്യം ഈ മാമന്റെ കാര്യമൊക്കെ പറയുമ്പോ ചിലപ്പോ കരയും. അങ്ങനെയൊക്കെ നമ്മള് ഞാനും അതെ പുള്ളിക്കാരി അതേ മരുമോളും അതെ എന്തു ചോദിച്ചാലും അനങ്ങാപ്പാറ പോലെ ഇങ്ങനെ നടക്കും. ആ ഇങ്ങനെ അനങ്ങാണ്ടേ മരപ്പാവ പോലെ കിടക്കുകയാണെങ്കിലേ പണ്ടത്തെ സ്വഭാവം ഉള്ളിലുണ്ടാവൂലേ? ആ ആ അതന്നെ അത് തന്നെ. അയ്യോ, എന്നാ ഞാൻ ഇറങ്ങട്ടെ. എന്തൊരു സ്വഭാവമാണ് അവരുടെ. ഒരു രോഗിനെ കാണാൻ വന്നിട്ട് കുറ്റങ്ങൾ മുഴുവൻ ഇങ്ങനെ ഇരുന്ന് പറയാണ്. എന്താണല്ലേ?
ഉറക്കത്തിലാണാ?
ഏ ആ ആ കൊറച്ചേരായി കണ്ണടച്ച് കിടക്കണത്.
എടി ഉറങ്ങേണ്, കേറിപ്പോര്.
ഇന്നാ ഇവിടെ ഇരിക്ക്.
എങ്ങനെയുണ്ടിപ്പാ?
വലിയ കുഴപ്പമില്ല, പക്ഷേ പണ്ടത്തെ പോലെ അത്ര ആക്റ്റീവ് അല്ല ആള്.
ഓപ്പോളെ, എന്റെ ഓപ്പോളക്ക് ഈ വിധി വന്നല്ലോ.
ഓപ്പോൾ നാലഞ്ച് മാസമായിട്ടല്ലേ ഈ കിടപ്പിലായിട്ടുള്ളൂ. ഓ, ഇപ്പാണ് സ്നേഹം പൊട്ടി അങ്ങോട്ട് ഒഴുകണത്.
എടി നാലഞ്ച് മാസമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കുമായിരുന്നു. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഒന്നും മിണ്ടണില്ലെന്നാണ് അവൻ വിളിച്ചപ്പോ പറഞ്ഞത്. ഞാൻ അനിയനായിട്ടല്ല, സ്വന്തം മോനായിട്ടാണ് ഓപ്പോൾ കണ്ടിട്ടുള്ളൂ.
എന്നിട്ടാണാ നാത്തൂനെ പണ്ട് കമ്പി പഠിപ്പിച്ച് കുത്തിയത്.
അതൊക്കെ പണ്ടത്തെ കാര്യങ്ങളല്ലേ. വെളി വെള്ളിയാഴ്ചയില്ലാത്ത കാലത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ ഇപ്പൊ ഇവിടെ പറയേണ്ട ആവശ്യമുണ്ടാ?
അയ്യോ, വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത പ്രായം, പതിനെട്ട് ഇരുപത് വയസ്സായപ്പ.
നീ ഒന്നും മിണ്ടാതിരിക്കണ പണ്ടാറം.
ഇവര് തല്ലുപിടിക്കാൻ വന്നാണ് അല്ലെങ്കിൽ ചാവാൻ കിടക്കണ തള്ളനെ കാണാൻ വന്നതാ?
എന്റെ ഓപ്പോളെ.
ഓ, എല്ലാം പുലി പോലെ ഓടി നടന്നിരുന്ന നിങ്ങളാണ്. എന്റെ അമ്മോ, എന്നെ കിട്ട് വായു വലിപ്പിച്ച് എന്റെ കയ്യും കണക്കൂല. പത്തെൺപത്തഞ്ച് വയസ്സായിട്ടല്ലേ ഈ കിടന്ന കിടപ്പ് കിടക്കണത്. ആ, ഇനിയിപ്പോ കുറച്ചാളെ ചാവും. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
നീ മിണ്ടാതിരുന്നോട്ടാ, അതിന്റെ പാല് നാക്ക് അത്ര നല്ലല്ലേട്ടാ.
ഞാൻ മിണ്ടാതിരിക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ നിങ്ങളുടെ നാവ് കൊണ്ടൊന്നല്ല മിണ്ടണത്, എന്റെ നാവ് കൊണ്ടല്ലേ ഞാൻ മിണ്ടും.
ആ ആ നാവേ ഞാൻ വലിച്ചു പിഴിഞ്ഞെറിയണവരെ നീ മിണ്ടുള്ളൂ. ആ
ഒന്ന് പോടോ ഹേ. ഇവര് തല്ലുപിടിക്കാൻ വേണ്ടി തന്നെ വന്നാണ് ട്ടാ.
ഓപ്പോളെ ഞാൻ പോവാണ്, ഇല്ലെങ്കിൽ ഇവിടെ ഒരു യുദ്ധം ഉണ്ടാവും. ഇവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പിന്നെ ഞാൻ വരാം. വെറുതെ ഓപ്പോളിന്റെ കൂടി ബി പി കൂട്ടാനായിട്ട് ഞാൻ പോണേട്ടാ.
ഇവരെന്ത് മനുഷ്യന്മാര്, വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടമാനം ചീത്തയും പറഞ്ഞ് ദേ പോയി. അന്നാ കിടക്കണ രോഗിയുടെ ഒരു സുഖവിവരവും ചോദിച്ചൂല. വെറുതെ മനുഷ്യന്റെ ഉറക്കം കളയാനായിട്ട്. അമ്മ രാവിലെ എന്തെങ്കിലും കഴിച്ചായിരുന്നാ? ആ കഴിച്ചിരുന്ന്. രണ്ട് ഇഡ്ഡലി കഴിച്ച്, കൊറേ നിർബന്ധിച്ചിട്ടാണ് കഴിച്ചത്. സാമ്പാറും ചമ്മന്തി ഒന്നും കഴിച്ചില്ല. വെറുതെ പച്ചയിഡലി വെറുതെ വെറുതെ നനച്ച് നനച്ച് കൊടുത്ത്. ദേ എന്റെ അമ്മച്ചി വന്നിട്ടുണ്ട് അമ്മയെ കാണാനായിട്ടേ. ആണാ? എന്നിട്ട് എന്തിയേ അമ്മച്ചി? അകത്തോട്ട് വാ. ഇവർ രണ്ടുപേരും പണ്ടേ പോട്ടിക്ക് പോട്ടിയാണ്. കണ്ട അന്നേരം തല്ലുടിക്കുമായിരുന്നു. അതൊക്കെ എന്തിനാണ് ഇവരോട് പറയണത്? വീട്ടിൽ ജോലിക്ക് വന്നേക്കണ പെണ്ണുങ്ങളോട് വിശദ വിവരങ്ങളൊക്കെ അറിയിക്കണ എന്തിനാണ്? വിഷം കിട്ട് തള്ള അത്ര വെടുപ്പൊന്നും അല്ലല്ല. ഈ മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കിട്ടൂടെ? എന്തൊരു മൂത്രം മണോണ്. ദിവസം അങ്ങട് അറുന്നൂറ് രൂപ വെച്ച് തന്നെയല്ലേ, അപ്പൊ പണിയൊക്കെ എടുക്കണം. മൂത്രമണൊന്നും ഇല്ലാണ്ട് ഇടേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഓ, വരിക്കലാണല്ലോ വന്ന് കയറിയപ്പോ തന്നെ. ഞാൻ നല്ല വൃത്തിയായിട്ടാണ് നോക്കുന്നത്. ഞാനിവിടെ വന്നപ്പോ എങ്ങനെ കിടന്നിരുന്ന മുറിയാണ്, ഇപ്പൊ കണ്ടില്ലേ എന്തൊരു ഐശ്വര്യം.
ഓ
ഐശ്വര്യം അങ്ങനെ വാർന്ന് ഒഴുകാണ് മൂത്രമണം കൊണ്ട്.
പരട്ടത്തള്ള.
ഈ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടൂടെ? അസുഖക്കാരുടെ മുറിയിൽ എപ്പോഴും വായു സഞ്ചാരം വേണം. ഇങ്ങനെ മൂടി കെട്ടി വെച്ച് കഴിഞ്ഞാൽ അസുഖം കൂടെ ഉള്ളൂ. പിന്നെ ഈ ചൂട് കാലത്ത് ജനലൊക്കെ തുറന്നിട്ടാ ചൂട് കാറ്റ് ഇങ്ങോട്ട് അടിച്ചു കയറും. അമ്മക്കാണെങ്കിൽ ചൂട് അടിച്ച അപ്പ ഭ്രാന്തളകും. പിന്നെ കാറ്റിനും വായു സഞ്ചാരത്തിന്റെ ഫാൻ വെച്ചേക്കണത്. പിന്നെ ഈ മുറിയിൽ എ സി ഒന്നും ഇല്ലല്ലോ, മക്കളുടെ മുറിയിൽ അത്ര എ സി ഉള്ളൂ. ഇതാണ് പറയണതേ, വല്ലതും പഠിച്ചിട്ടുള്ള നിങ്ങളെ നിർത്തണം ഇങ്ങനെ നോക്കാനൊക്കെ ആയിട്ട്, ഇല്ലേലും ഒരു വിവരം ഉണ്ടാവൂല. പിന്നെ പഠിച്ച വലിയ പെണ്ണുങ്ങളൊക്കെ കിട്ടും ഈ അറുന്നൂറ് ഗുണവക്ക്. എന്നെ തന്നെ കിട്ടിയത് നിങ്ങളുടെ പുണ്യം. അമ്മച്ചി ഒന്ന് നിർത്തുവോ? വന്ന് കേറിയപ്പോ തുടങ്ങി ഓരോന്നും പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇവര് നന്നായിട്ട് തന്നെയാണ് അമ്മനെ നോക്കണത്. ആ, നിനക്ക് അങ്ങനെയൊക്കെ പറയണമല്ല, നിന്റെ കെട്ടിയവനോട് പിടിച്ച് നിർത്തിയേക്കണല്ലേ ഇവരാ. എനിക്കത് വേണ്ട, എനിക്ക് എന്ത് തോന്നിയാലും ഞാൻ അപ്പൊ തന്നെ ആരുടെ മുഖത്ത് നോക്കിയും പറയും. അമ്മച്ചി വൈകിട്ടല്ലേ പോണുള്ളൂ? എന്തിനി ഈ മൂത്രമണത്തിന് കൂട്ടിരിക്കാനാ? ഞാനിപ്പോ തന്നെ പോവും. ആ, ആ.
ദേ ചേച്ചി, അമ്മടെ കയ്യനങ്ങള്. അമ്മേ, എന്താണ്, എന്തു പറ്റി? എന്താണ്, എന്തു പറ്റി? ഏ, എന്താണ് പറയാൻ പോണത്? ഏ, ദേ അമ്മച്ചിനെ മനസ്സിലായി തോന്നണ്. ആ, ഈ തള്ളോടെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവാനാണ് ഈ പറയണത്. പിന്നെ അങ്ങനെയൊന്നുമില്ല, തള്ളക്ക് ഞാനിവിടെ വന്നത് ഭയങ്കര ഇഷ്ടായി എന്നായിരിക്കും കാണിച്ചത്. അയ്യോ, നിങ്ങൾ വന്നിട്ട് ഇഷ്ടായതല്ലട്ടാ, നിങ്ങളോട് ഇറങ്ങി പോവാനാണ് പറയണത്. ആ മോരളിച്ച കേട്ടില്ലേ? അല്ലെങ്കിലും ഞാനിവിടെ പാർക്കാനൊന്നും വന്നല്ല, വെറുതെ അല്ല നിങ്ങൾ കിടന്ന് കിടപ്പായി പോയത്. അമ്മച്ചി ഇങ്ങനെയൊക്കെയാണോ ഒരാളോട് സംസാരിക്കണത്? ഒന്ന് പോടി അവിടുന്ന്, എനിക്കിവരെ താങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ താങ്ങിക്ക്, നിന്റെ കെട്ടിയവന്റെ തള്ളയല്ലേ. ഞാൻ പോണു. കണ്ട കണ്ട, അത് തന്നെയായിരുന്നു കാര്യം. അതാണ് ദേഷ്യം കേറിയത്.
ഞാൻ അകത്തോട്ട് വന്നോട്ടെ?
ദേ അടുത്തത് ആര്? ഏ?